നമുക്കേ നമുക്ക് അതിലേ കൂടെ തന്നെ പോയിട്ട് മുകളിൽ എന്താന്ന് നോക്കാം. വാ. ഇവിടെ നമുക്കുള്ളതേ, ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വലിയൊരു മഴമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്ഥലം സെറ്റാക്കിയിട്ടേക്കുന്ന ഒരു ഏഴര സെന്റോളം ഉണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് തക്കാളിയാണ്. ഇതൊരു രണ്ട് ടൈപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഒന്ന് വിളവെടുക്കാവുന്ന പോലെയും പിന്നെ അടുത്തത് അത് തീരുമ്പോഴേക്കും വിളവെടുക്കാവുന്ന പോലെ ആ ഒരു സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം തക്കാളി പൂവിട്ട് തുടങ്ങി. നമുക്കൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം.
തുടങ്ങിക്കോ.
അപ്പോൾ നമ്മളുടെ തക്കാളി പൂവിട്ട് വരുന്നു, കായാകുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ കൃഷികൾക്കും ഇടവിളയായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടു കൊടുക്കാറുണ്ട്. ഒന്നുകിൽ കുറ്റി ബീൻസ് ആയിരിക്കും, അങ്ങനെ മറ്റുള്ള മെയിൻ കൃഷിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും കൃഷികൾ നമ്മൾ ഇടവിളയായിട്ട് ചെയ്തു കൊടുക്കും. ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് കുറ്റി ബീൻസും നമ്മളുടെ മല്ലിയുമാണ്. മല്ലിയാകുമ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഇത്രയും പരുവം കൂടെ കഴിഞ്ഞാൽ നമുക്കിത് പറിക്കാൻ പറ്റും, നന്നായിട്ടുണ്ടാവുകയും ചെയ്യും.
വിട്ടേതാണ്. പോരട്ടെ.
അപ്പോൾ ദേ ഈ ഒരു ഭാഗം നമ്മളുടെ ചെറിയ തക്കാളി നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചെറിയ തക്കാളി എന്ന് പറഞ്ഞാൽ കുഞ്ഞായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. അവർക്കും ഇടവിളയായിട്ട് ദേ മല്ലി നിൽപ്പുണ്ട്. മല്ലി എങ്ങനെയൊക്കെയാണ് പാകണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അതുപോലെ പാകിയാൽ എല്ലാം ഇതുപോലെ ഉണ്ടാകും കേട്ടോ. ഇവിടെ വരാം. അവിടെ
പറഞ്ഞോ.
നമ്മൾ ദേ ഈ ഒരു റോയിൽ സുക്കിനിയാണ് നട്ടിരിക്കുന്നത് കേട്ടോ, വളരെ കുറച്ച്. അപ്പം അത് ദേ സുക്കിനി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മത്ത പോലെ നിൽക്കും. ഇപ്പം നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ ചെടി ഇത്രേ ആയിട്ടേ ഉള്ളൂ. ഇതിൽ ആൺപൂക്കൾ ഒരുപാടുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതൊരു ഈ ഇല വിടർന്ന് ഒരു രണ്ട് മൂന്ന് ഇലയായി കഴിയുമ്പോഴേക്കും ഇതിനകത്ത് പെൺപൂക്കൾ വിടരാൻ തുടങ്ങും. മത്തങ്ങ പോലെ നീളമുള്ള കായ ഉണ്ടാകും. പക്ഷെ മത്തങ്ങയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. പച്ചയ്ക്ക് തിന്നാനും ഒക്കെ നല്ലൊരു ടേസ്റ്റുള്ളൊരു സാധനമാണ് ഇത്. ഇത് ഇങ്ങനെ നമ്മൾ കുറച്ച് ഭാഗം, ഒരുപാട് ചെയ്യത്തില്ല. കാരണം ഇവിടെ സുക്കിനി ഉണ്ടല്ലോ, വലിയ വലിപ്പം വെക്കും, നാലും അഞ്ചും കിലോയൊക്കെ വലിപ്പം വെക്കും. അത് നമുക്ക് കടയിൽ കൊടുത്ത് മുതലാക്കാൻ, മുതലാക്കാൻ മീൻസ് അത്രയും നാലും അഞ്ചും കിലോയുടെ ഒന്നും കടയിൽ ആവശ്യമില്ല. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ കാലാവസ്ഥയുടെയാന്ന് തോന്നുന്നു ഇങ്ങനെ വലുതായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ചേ ചെയ്യുള്ളൂ എപ്പോഴും. അപ്പം ഇനി നമ്മളുടെ ഈ തക്കാളിയുടെ സ്ഥലം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് നമ്മളുടെ കെയിലിലേക്കാണ് പോകുന്നത്. കെയിൽ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോയാൽ നമ്മുടെ കെയിലാണ് വരും.
ഏകദേശം നമ്മുടെ കെയിലിൻ്റെ ഏകദേശം ഒരു ഇത് തീരാറായി. അടുത്ത തൈ വെച്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ അതെ, പിന്നെ നമ്മുടെ കെയില് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ, ഇവിടുന്ന് ഇത് കണ്ടോ, ഇലയെടുത്ത് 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 ഇലയെടുത്താണ് നമ്മളിവിടെ വരെ വന്നിരിക്കുന്നത്. ഇതിന് മുകളിലേക്ക് വരുന്ന ഇല നമ്മൾ ഈ താഴെ അടർത്തി അടർത്തിയാണ് എടുക്കുന്നത് കേട്ടോ. മറ്റുള്ള ചീര പോലെ ചവിട്ടിന്ന് പറിച്ചെടുക്കുകയോ മുകൾ വശം ഒടിച്ചെടുക്കുകയോ അല്ല ചെയ്യുന്നത്, ഇലകൾ അടർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളുടെ കെയിലിൻ്റെ സ്ഥലമാണ്. നമുക്കിനി ഇത് തീരുന്നു, അടുത്ത നമ്മൾ കെയിൽ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് താഴെ. അപ്പം ഇതിൻ്റെ നേരെ എതിർവശം എന്ന് പറയുന്നത് നമുക്ക് ക്യാബേജ് കൃഷിയാണ്. നമുക്ക് ക്യാബേജിലേക്ക് പോകാം. ഇവിടുന്ന് ഒരു ഏകദേശം ലങ്ങ് വരെയും ക്യാബേജാണ് നട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഭയങ്കര വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാബേജുകൾ നമുക്ക് മറ്റുള്ള സ്ഥലത്ത് റെഡിയായി കിട്ടുന്ന അത്രയും നന്നായിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നില്ല. എങ്കിലും നമ്മൾക്കത് നമ്മളുടെ ഒരു മെയിൻ കൃഷി ആയതുകൊണ്ട് തന്നെ നമ്മളത് മാറി മാറി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു ക്യാബേജിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് നോക്കിടാ,
സംഭവിച്ചില്ല, ഏലക്കാ ആയിരിക്കും.
ഇല ക്യാബേജ് പോലെ. എന്തായാലും നമുക്കത് വളർത്തി ഇല ക്യാബേജായി വരുമോന്ന് നോക്കാം. കണ്ടത് തക്കാളി കണ്ടു, നമ്മളുടെ കെയില് കണ്ടു, നമ്മളുടെ ക്യാബേജ് കണ്ടു. ഇനി നമ്മൾ ഇവിടെ തന്നെയുള്ള നമ്മളുടെ ഒരു മഴമറ കാണാൻ പോവാം. നല്ല വെയിലായതുകൊണ്ട് ഇച്ചിരി വാടി നിൽക്കുക. എനിക്ക് ഇങ്ങനെയുള്ള മഴമറയ്ക്കകത്ത് കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇൻസ്റ്റൻ്റ് ആയിട്ട് കഴിക്കാനുള്ള സാധനം കിട്ടുമല്ലോ. അപ്പം ഇതിനകത്ത് നമുക്കിപ്പോൾ കുക്കുംബറാണുള്ളത്. അധികം കുക്കുംബർ ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ ഇവിടെ മുഴുവൻ നമ്മൾ മുളക് തൈ വെച്ചിരിക്കുക. എനിക്ക് തോന്നുന്നു ഈ ഇവിടെ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇത്രയും ഭാഗം നമുക്ക് റെഡിയാക്കി പണിത്തിരക്ക് കാരണം റെഡിയാക്കാനേ പറ്റുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇവിടെ എല്ലാം റെഡിയാക്കി നമ്മൾ ഇവിടെ മൊത്തം നമ്മൾ അങ്ങോട്ട് മുളക് തൈ വെച്ചേ. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൾച്ചിങ്ങും ഡ്രിപ്പ് ഇറിഗേഷനും ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. മൾച്ചിങ്ങിൻ്റെയും ഡ്രിപ്പ് ഇറിഗേഷൻ്റെയും ഇടുന്നതിൻ്റെയും പ്രത്യേകം നമുക്കറിയാൻ പറ്റും. ഇപ്പം നമ്മൾ കണ്ട മുളക് തൈയും ഈ മൾച്ചിങ്ങിൽ നിൽക്കുന്ന മുളക് തൈയും കൂടെ നോക്കിയാൽ നമുക്കതിൻ്റെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റും. നമ്മൾ മൾച്ചിങ്ങിൽ നിൽക്കുന്നതിനേക്കാൾ ഇങ്ങനെ നിൽക്കുന്നതിനേക്കാളിലും വളർച്ച കൂടുതൽ എപ്പോഴും മൾച്ചിങ് ഷീറ്റിനകത്ത് നിൽക്കുന്ന ചെടികൾക്കുണ്ട്.
ആ, തുറന്നു പോട്ടെ.
അപ്പം നമ്മൾ മുളക് നിൽക്കുന്നിടത്തുനിന്ന് അടുത്തത് നമ്മൾ പിന്നെയും വരുന്നത് ഒരു മഴമറയിലേക്കും കൂടെയാണ്. നമ്മളിവിടെ നമ്മൾ കൂടുതലും മഴമറ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലത്ത് കിട്ടുന്ന അത്രയും വിളവ് തന്നെ നമുക്ക് ഒരു മഴമറയ്ക്കകത്തുനിന്ന് വിളവെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ നമുക്കുള്ളത് ഏക ഏകദേശം തീരാറായ നമ്മളുടെ ബെല്ലി ബീൻസാണ് കേട്ടോ. ഏകദേശം ഇത് തീരാറായി. ഇനിയിപ്പോൾ നമ്മൾ ഈ ബീൻസ് പറിച്ചിട്ട്, ഇത് പറിക്കാത്തത് എന്താണെന്ന് ചോദിച്ചാലേ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. അത് കാണുമ്പോൾ പറിക്കാനൊരു മടി. ഞാനും കണ്ടിട്ടില്ല ഒരു സാധനം, ഞാനും ആദ്യമായിട്ടാണ് കണ്ടത്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം. ഞങ്ങൾ ഓർത്തേ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഇത് എന്നതാന്ന് ഓർത്തേ. ഇത് എന്നാന്നറിയാവോ? ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ മകാഗണിയുടെ കായാ കേട്ടോ. അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ വിത്തായിരിക്കും ഈ അടുങ്ങി അടുങ്ങിയിരിക്കുന്ന ഇത്, ഇല്ലടാ. ഇത് മുളക് നിൽക്കുന്നതിൻ്റെ നമ്മുടെ മഴമറയുടെ ഈ പുറകുവശം കുറച്ച് സ്ഥലമുണ്ട് ഇങ്ങനെ. അവിടെയാണ് നമ്മൾ ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, പിന്നെ എന്നാ ചേമ്പ്, ചേന എല്ലാം അങ്ങനെയുള്ള നടുതലകളെല്ലാം നട്ടിരിക്കുന്നത്.
ചേമ്പ്, ചേന, നനകിഴങ്ങ്.
നമ്മുടെ മഞ്ഞളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഇഞ്ചി നിന്നിടം കാണാനില്ല, ഈ പറഞ്ഞതുപോലെ അഴുകി വീണു പോയി. ഇനി അതെല്ലാം കൊത്തി ഇളക്കി എടുക്കണം.
ഇല്ലില്ല, ഇഞ്ചി ഇന്നടെ എവിടെയോ കാ- അയ്യോ.
ഉം അത് ഉം പോയി.
ആ അടി, ദേ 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 വാ.
പിന്നെ നമ്മുടെ ഇഞ്ചിയോ ഉം ഉം ഒരു തേങ്ങ വീണ് കിടപ്പുണ്ട്, നമുക്കതങ്ങ് എടുത്തേക്കാം.
ഉം.
ഇവിടെ വന്നത് പിന്നെ നമുക്ക് തേങ്ങ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം ഇല്ല കേട്ടോ, ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഇത് ഈ ചെറുകിഴങ്ങ് നനകിഴങ്ങ് പോലുള്ള സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്തിയോടെ ഇവിടെ നിന്ന് ചേനയൊക്കെ
ചേന താഴെ ഇല്ലേ? വാ.
അല്ല എല്ലാം വീണോ.
അല്ല, അവിടെ നിന്നെല്ലാം തണ്ട് വീണു, തണ്ട് വീണു.
നമുക്കിത് ഒരു ദിവസം നിന്ന് മൊത്തം പറിക്കണം. എന്തേ നമ്മുടെ അങ്ങോട്ടുള്ള നമ്മുടെ അങ്ങോട്ടുള്ള ചേനയൊക്കെ തണ്ട് വീണ് കിടക്കുക, നമുക്ക് പറിക്കാറായി.
യെസ്.
ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് ചേനകളെ കാണാനുള്ളൂ. ഇതും മിക്കവാറും അടുത്ത ആഴ്ച ആകുമ്പോൾ ഇതിന്റെ തണ്ടും കാണത്തില്ല. ഈ ചേമ്പെന്നടാ ഇങ്ങനെ നിൽക്കുന്ന ആരെങ്കിലും വന്ന് മാന്തി ഇവിടെ ഇത് നിങ്ങളാരെങ്കിലും?
ഇല്ലില്ല.
അതുപോലെ ദേ ചേമ്പ്, ഇതേ ചേന നമ്മുടെ ഗജേന്ദ്രനൊക്കെ ഇങ്ങനെ പറിക്കാറായെന്ന് അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ ചേമ്പുണ്ട്. ഇത് ആ ഭാഗത്തായിരുന്നു നമ്മുടെ ഇഞ്ചി, അത് പറിക്കാറായി കിടക്കുന്നു. നമ്മുടെ അടതാപ്പ് ഒരെണ്ണം എത്ര അങ്ങോട്ട് അടതാപ്പ്
ഉം. ഉം. അടതാപ്പ് തിന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അടതാപ്പ് എന്നാ പറ്റിയെന്ന് അറിയോ? കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് കിളച്ചപ്പോഴേ കിളച്ചറിയാതെ പറിച്ചു പോയില്ലേ.
ഉം.
അടതാപ്പിനെ ഒരു അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല വളരാനായിട്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ചോട്ടിയിരിക്കുന്ന ഒന്നുകൂടെ നടാം.
ഉം.
നമ്മുടെ ഇവിടുത്തെ നടുതലി നടു എന്നാ നടുതലയോ നടുതലയൊക്കെ നട്ടതിൻ്റെ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്.
ഓ ചേ.